ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം അധ്യായം ആറ് വചനങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. സഹോദരങ്ങൾ, നമ്മളിപ്പോൾ വായിച്ചേട്ട ഈ തിരുവചന ഭാഗത്തിലെ കഥാ പറയാണ്, കണ്ണ് നമ്മുടെ ശരീരത്തിന്റെ വിളക്ക് അത്രേ, വിളക്ക്. എന്നാൽ ഈ വിളക്ക് കത്തി നിന്നിട്ടില്ലെങ്കിലോ, കത്തിയ അവസ്ഥയിലല്ലെങ്കിലോ, പ്രകാശം തരുന്ന അവസ്ഥയിലല്ലെങ്കിലോ ഈ കണ്ണില് എന്തായിരിക്കും ഉണ്ടാവുക? അന്ധകാരമായിരിക്കും. ഒരു ഉദാഹരണം, ഒരു സംഭവം പറയും. നിങ്ങൾ കേട്ട സംഭവമല്ല, ഒരു കഥയാണ്. ഒരു അന്ധൻ ഒരു റാന്തൽ വിളക്ക് കത്തിച്ച് പിടിച്ച് നടക്കുക. ഇങ്ങനെ ആ ഒരു വഴിയിലൂടെ പോകുമ്പോൾ വേറൊരു വ്യക്തി വന്ന് ഈ വ്യക്തിക്കിട്ട് അറിയാതെ രാത്രിയാണ് ഇടിക്കുന്നുണ്ട്. അപ്പോൾ ഈ അന്ധന് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എനിക്കിട്ട് ഇടിച്ചത്? ഞാനൊരു വിളക്ക് പിടിച്ചിട്ടില്ലേ, കാണുന്നില്ലേ? അപ്പോൾ ഈ ഇടിച്ച വ്യക്തി പറയാൻ, വിളക്കോ? നോക്കുമ്പം ഇയാളുടെ കയ്യിൽ റാന്തൽ വിളക്കുണ്ട്, പക്ഷെ അത് പ്രകാശമില്ല, അത് കെട്ടിരിക്കുകയാണ്, ആ വിളക്ക് കെട്ടിരിക്കുകയാണ്. അപ്പം അപ്പൊ ഈ അന്ധൻ അത് അറിയുന്നില്ല, ഈ വിളക്ക് കെട്ട അവസ്ഥ അറിയുന്നില്ല. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. ഈ കണ്ണ് കർത്താവ് ശരീരത്തിന് വിളക്ക്, ഈ വിളക്ക് കെട്ടിരിക്കുകയാണെന്ന് ഓർത്തു. അപ്പൊ അവിടെ പ്രകാശമില്ല, അവിടെ അന്ധകാരമാണ്. ഈ അന്ധകാരം നിറഞ്ഞ അവസ്ഥയിലാണ് നമ്മൾ പല തിന്മകളും ചെയ്തു പോകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല, ഈ കണ്ണിലൂടെ ആണ് നമ്മൾ ഈ കണ്ട പാപങ്ങളൊക്കെ ചെയ്യുന്ന തിന്മകൾ വന്നു പോകുന്ന വിവ വിവരം ആ ഒരു സത്യം നമ്മൾ അറിയാതെ കൊണ്ടാണ് കർത്താവ് പറഞ്ഞതിൻ്റെ കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്, ഇത് കത്തി നിൽക്കണം. ഈ അന്ധകാരം നിറഞ്ഞ അവസ്ഥയിലാണ് സഹോദരങ്ങളെ നമുക്ക് നമ്മളെ തന്നെ കാണാൻ പറ്റാതെ പോകുന്നത്. നമ്മളുടെ തിന്മകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണല്ലോ കർത്താവ് തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ പറയുന്നു, നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ഇരിക്കെ മറ്റൊരാളുടെ കണ്ണിലെ കരടെടുത്ത് കളയാൻ നിനക്ക് എങ്ങനെ കഴിയും? ഈ തടിക്കഷ്ണം നമ്മുടെ കണ്ണിൽ നമ്മൾ അറിയുന്നില്ല. പാപിനിയായ സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ അവരെന്താ ചെയ്തത്? കർത്താവിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്. ഇത് തന്നെയാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നമുക്ക് കാണാൻ പറ്റാതെ പോകുന്ന അവസ്ഥ. ഇനി മറ്റുള്ള മറ്റുള്ളവരിലുള്ള തിന്മ മാത്രം കാണുന്ന അവസ്ഥ. അതുകൊണ്ടാണല്ലോ കുറ്റം പറച്ചിലുണ്ടാകുന്നത്. എന്നാൽ അവരുടെ നന്മ കാണാൻ നമ്മുടെ കണ്ണുകളുടെ പ്രകാശമില്ല, കണ്ണുകൾ അന്ധകാരമാണ്. എത്രയോ നന്മകളുണ്ട് എല്ലാ വ്യക്തികളിലും. പലപ്പോഴും നമ്മളെന്താ വിചാരിക്കുന്നത്, ഓ അവരൊന്നും രക്ഷപ്പെടത്തില്ല, എല്ലാം പോക്ക്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കണ്ണിൽ അന്ധകാരം നിറഞ്ഞതുകൊണ്ടാണ്. ഈശോ ഒരിക്കലും ഈശോ അതുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു അവയവത്തിന് ഇത്ര മുഖ്യത്വം കൊടുത്ത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അവരെ ഉള്ള നന്മ കാണാനും അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ കാണണമെങ്കിൽ നമ്മുടെ കണ്ണുകളിൽ പ്രകാശം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് നമുക്ക് നന്ദി പറയാൻ പറ്റാത്ത അവസ്ഥകൾ, മറ്റ് കർത്താവ് തരുന്ന നന്മകളെ കാണാൻ പറ്റുന്നില്ല. ഇല്ല ഇല്ല പോരായ്മകൾ. എപ്പോഴും നമുക്ക് ആ ഒരു പരാതി, അതാണ് ഇസ്രായേൽ മക്കൾക്ക് പറ്റിയത് അതാണല്ലോ. ഈ പരാതി പറയുന്ന അവസ്ഥ എവിടെയാണ്? നമുക്ക് കിട്ടിയതിനെ ഉള്ളതിനെ കണ്ട് നന്ദി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചെറിയ സഹനങ്ങൾ വരുമ്പോഴൊക്കെ നമുക്ക് കർത്താവിനോട് ആ ഒരു പരാതി, ഒരു ഒരു അകൽച്ച വന്നു പോകുന്നു, വിശ്വാസം കുറഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെ അവിടെയാണ് ഉണ്ടാകുന്നത്. നിങ്ങളെ ഈ വക തിന്മകൾ. ഇനി അഹങ്കാരം, ഇവിടുന്ന് ഈ അഹങ്കാരം വരുന്നത് എന്റേത്, എനിക്കിതൊക്കെ എനിക്ക് പറ്റും കഴിയും എന്നൊക്കെയുള്ള ആ ഒരു മനോഭാവം, നമ്മുടെ മനോഭാവം ഇത് എന്റേതല്ല, എൻ്റെ കർത്താവിൻ്റെ ദാനമാണ്, എല്ലാം ദാനമായിരിക്കും, ദാനമല്ല എന്ന മട്ടിൽ നീ അഹങ്കരിക്കുന്നത് എന്തിന്? വചനം ചോദിക്കുന്നുണ്ട് നമ്മളോട്. അപ്പൊ ആ ഒരു അവസ്ഥയൊക്കെ മാറിപ്പോണം, ഈ കണ്ണിലുള്ള അന്ധകാരം നീങ്ങിപ്പോണം. ഇനി ഇതിലെല്ലാം വലിയൊരു പാപം നമുക്കുണ്ട്, നമുക്കറിയാലോ. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. മത്തായി ആറ് അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് മാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചു, കുഞ്ഞുങ്ങളാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ ഈ തിന്മ വലിച്ചകത്തേക്ക് കയറ്റിയാണ്. ഈ അന്ധകാരം നിറഞ്ഞ ഈ കണ്ണുകളിൽ, ആന്തരിക നേത്രങ്ങളിൽ ഇതെല്ലാം വന്നങ്ങ് അടിയും. അപ്പൊ അങ്ങനെയാണ് ഈ പാപത്തിന്റെ ആ അവസ്ഥ, പാപം പെരുകുന്നത്, പാപത്തിന്റെ സ്വാധീനം വർദ്ധിച്ചു വരുന്ന അവസ്ഥകൾ. എന്നാല് നമ്മുടെ കണ്ണിൽ പ്രകാശമുണ്ടെങ്കിലുണ്ടല്ലോ, ഈ അന്ധകാരമില്ലാത്തൊരവസ്ഥയിൽ, പ്രകാശം നിറഞ്ഞ ഒരവസ്ഥയിലാണ് നമ്മളിതൊക്കെ കാണുന്നതെങ്കിൽ ഒന്നും നമ്മളെ പടത്തില്ല, നമ്മളെ തൊടത്തു പോലുമില്ല. വിശുദ്ധ അഗസ്തീനോസിന്റെ ഒരു നമ്മൾ വായിക്കുന്നില്ലേ, വിശുദ്ധ അഗസ്തീനോസ് മോശമായിരുന്ന കാലത്ത് അയാൾ നല്ല ആളായി മാറിയതിന് ശേഷം വീണ്ടും തിന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു സ്ത്രീ ആ റൂമിൽ വരികയും തിന്മയിലേക്ക് പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു പാപം ചെയ്യാൻ പോയിട്ട് ആ അഗസ്തീനോസിന് ആ സ്ത്രീയെ കാണുമ്പോഴത്തേക്ക് അവൾക്ക് കൂടി തന്നിലുള്ള പ്രകാശം കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളീ പ്രകാശം നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അന്ധകാരത്തിന് അവിടെ യാതൊരു സ്ഥാനവും ഇല്ല. ഇത് തന്നെയാണ് സൗകര്യം. അപ്പം നമ്മൾക്കറിയാം ഈ വക തിന്മകളൊക്കെ നമ്മളിലുണ്ട്, ഇതൊക്കെ മാറ്റണം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെയാണ് ഇത്, എങ്ങനെയാണിത് മാറ്റുക? നമ്മളുടെ കണ്ണിലെ പ്രകാശത്തെ നമ്മൾ പ്രകാശിപ്പിക്കണം. അനുദിനം നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലൊക്കെ നമ്മുടെ ആന്തരിക നേത്രങ്ങളൊക്കെ സമർപ്പിച്ച് കഴുകണം. തിരുവചനത്താൽ കഴുകണം, തിരു രക്തത്താൽ കഴുകി തിരുവചനത്താൽ ശക്തിപ്പെടണം. വിശുദ്ധ കുർബാനയിലൊക്കെ കണ്ണുകളെ സമർപ്പിക്കണം. അപ്പോഴാണ് നമ്മുടെ കണ്ണുകളിൽ പ്രകാശം നിറയും. പ്രകാശം, ദൈവം പ്രകാശമാണ്. പ്രകാശത്തിൽ അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്ന പോലെ നിങ്ങളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാകും. വചനം പറയുകയാണ്. അതുപോലെ സഹോദരനെ വെറുക്കുന്നവനിൽ പ്രകാശമില്ല, വചനം പറയുകയാണ്. വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം ഇതൊക്കെ ഈ അന്ധകാരത്തിലാണ്. അപ്പൊ ഇത് മാറണമെങ്കിൽ നമ്മുടെ കണ്ണുകളെ അനുദിനം കഴുകി വിശുദ്ധീകരിച്ച് ശക്തിപ്പെടണം.
എഫേസോസ് മൂന്ന് പതിനാറ് നമ്മൾ വായിക്കുന്നുണ്ട്, തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണം. നമ്മുടെ ആന്തരിക മനുഷ്യൻ ശക്തിപ്പെട്ട് ബാഹ്യ മനുഷ്യനിലേക്ക് പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ബാഹ്യ മനുഷ്യൻ മൊത്തം പ്രകാശിതമാണ്. ബാഹ്യ നമ്മുടെ നമ്മളിലുള്ള ഈ ശരീരം, അത് കർത്താവ് പറയാണ്, നിന്റെ കണ്ണ് കണ്ണ് പ്രകാശമാണ്, ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. അപ്പൊ നമ്മൾ കടന്നിടത്തൊക്കെ ഈ പ്രകാശം കൊടുക്കാൻ പറ്റും. ഈ പ്രകാശം എന്ന് പറഞ്ഞാലുണ്ടല്ലോ സാർ, ആക്ച്വലി പറഞ്ഞാൽ ഇത് ദൈവസ്നേഹമാണ്. ദൈവം പ്രകാശമാണ്, സ്നേഹമാണ്. ഈ സ്നേഹത്തിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. അവരിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടിയാൽ നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റും. സ്നേഹത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റുള്ളവരിൽ ദൈവത്തെ കാണാൻ പറ്റും. ഇതൊക്കെയാണല്ലോ മദർ തെരേസയൊക്കെ ചെയ്തത്, അത് തന്നെയാണല്ലോ. ഒരു കുഷ്ഠരോഗിയെ പോലും ദൈവത്തെ കണ്ട് നമ്മൾക്കും അതുപോലെ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ പ്രകാശം കൊടുക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ ഈ കണ്ണുകളെ പ്രകാശിപ്പിച്ച് നമ്മൾ മറ്റുള്ള നമ്മുടെ കുടുംബത്തിലായാലും ശരി, നമ്മളുടെ സമൂഹത്തിലായാലും ശരി, ഈ പ്രകാ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ അവിടെ പ്രകാശം നിറഞ്ഞു നിൽക്കും. ഞാൻ ഇവിടെ ഒരു കാര്യം കർത്താവ് പറയുന്നുണ്ട്, നിന്നിലെ അന്ധകാരം, നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. അങ്ങനെയുണ്ടോ? നമ്മളിലുള്ള പ്രകാശം അന്ധകാരമാണ്, അത്രയും അന്ധകാരമല്ലേ ഉണ്ടാവുള്ളൂ? അല്ല. ഇതൊരു സംഭവം ഞാൻ പറഞ്ഞത്, അതായത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ, ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മ, അതെല്ലാം ഞായറാഴ്ചയുമാണ്. ഒരു ഞായറാഴ്ച കൂട്ടായ്മ, ഞാൻ കൂട്ടായ്മ നയിക്കേണ്ടതാണ്, പക്ഷെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പം എനിക്ക് അന്ന് വളരെ ക്ഷീണിതയാണ് ഞാൻ, എനിക്കത്ര ഒരു തീഷ്ണതയില്ല, ഒരു ഉറക്കത്തിൻ്റെ ഒരു അവസ്ഥ. അതിൻ്റെ കാരണമുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കൂട്ടായ്മ നയിച്ചു എന്നുള്ളതേ ഉള്ളൂ, ഒരു തീഷ്ണതയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കൂട്ടായ്മ തീർന്നു കഴിഞ്ഞപ്പോൾ ഒരു സഹോദരി എന്നോട് വന്ന് പറഞ്ഞു, ചേച്ചി ഇന്ന് കൂട്ടായ്മയിൽ ഒരു തീഷ്ണതയില്ലായിരുന്നു. കാരണം ചേച്ചിക്ക് ഇന്ന് എന്തോ വളരെ ക്ഷീണമായിരുന്നു, ചേച്ചി ഒരു ഒരു തീഷ്ണതയില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കും ആർക്കും ഒരു തീഷ്ണതയും കിട്ടിയില്ല. ഒരു കാര്യം പറഞ്ഞോട്ടെ ചേച്ചി, അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ആയിരിക്കരുത്, ചേച്ചി എപ്പോഴും തീഷ്ണതയിലായിരിക്കണം. അപ്പം ഞാനപ്പോൾ ഓർത്തു, ശരിയാ, ഇന്നു മുതൽ ആ ഒരു കാര്യം എപ്പോഴും എൻ്റെ ആ സഹോദരി പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും, കൂട്ടായ്മ നടത്തുമ്പോഴാണെങ്കിലും ശരിയൊക്കെ. അപ്പം ആ ഒരു ഇത് തന്നെയാണ് കർത്താവ് പറഞ്ഞത്, നമ്മളിൽ അന്ധകാരം, അതായത് ഒരു കുടുംബമോ സമൂഹമോ ഒക്കെ നയിക്കാനായിട്ട് വിളിക്കപ്പെട്ട വ്യക്തികളിലൊക്കെ അന്ധകാരം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഈ അന്ധകാരം മറ്റുള്ളവരിലേക്കൊക്കെ വ്യാപിക്കും. അതുകൊണ്ടാണ് കർത്താവ് നിന്നിലെ പ്രകാശം അന്ധകാരമാണ്, അന്ധകാരം എത്രയോ വലുതായിരിക്കും. നമുക്ക് സഹോദരങ്ങളെ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഈ വചനം നമുക്കൊരു വിളക്കായി, അതായത് കർത്താവ് പറയാണ്, നിന്റെ കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്, ഈ വിളക്ക് എപ്പോഴും കത്തി നിൽക്കട്ടെ, അതുവഴി നിന്റെ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. ആ ബെത്ലഹേമിലേക്ക് പോയ ജ്ഞാനികൾക്ക് പ്രകാശം കൊടുത്ത നക്ഷത്രങ്ങളെ പോലെ നമുക്കും പ്രകാശിതമാകാൻ സഹോദരങ്ങളെ. ഈ നല്ലൊരു ക്രിസ്മസ്, അതായത് ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.